അത്രയേ ഉള്ളൂ. അപ്പൊ അത് എന്താ പറയുക, ഞാൻ ബേസിക്കലി ഈ ക്വസ്റ്റ്യനിലേക്ക് വരികയാണെങ്കിൽ ഇമേജ് കോൺഷ്യസ് ആണ്. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാരെങ്ങനെ എടുക്കും, ചിലപ്പോൾ കുറച്ച് പേര് അത് എടുക്കും, മനസ്സിലാക്കാവുന്നവർക്ക് അത് മനസ്സിലാവും. അത്രയേ ഉള്ളൂ. അത് നോക്കരുത്. ആ ഇമേജ് കോൺഷ്യസ് ആകാതെ ആർട്ടിസ്റ്റ് വന്ന് നല്ല രീതിയിൽ പെർഫോം ചെയ്ത് ചെയ്യുന്ന ഒരു ആയി വരുന്നുണ്ട്. ഇപ്പൊ എനിക്ക് വേണം കുറേ പുതിയ ജനറേഷൻ വരുന്ന പിള്ളേരൊക്കെ കുറച്ച് തയ്യാറാവുന്നുണ്ട്. പക്ഷെ ചിലർക്കൊരു ഇപ്പോഴും ഒരു മടിയുണ്ട്. മാറ്റിയാൽ അവർക്ക് നല്ലത് ആ കാര്യം.
അവരെ പിന്നെ സമീപിക്കും.
ഏ
സാർ ഒരു കഥ പിന്നീട് സാർ സമീപിക്കുക.
ഇല്ല, കാരണം ഞാനിതിനെ ഒന്ന് പോയിട്ട് ഇതാണെങ്കിൽ പിന്നെ അത് ഞാൻ അങ്ങനത്തെ അങ്ങനെ ഞാൻ എഴുതി തള്ളുകയല്ല ഞാൻ. അപ്പം ഇനിയിപ്പോൾ ആ വ്യക്തിക്ക് പറ്റുന്ന ഒരു ക്യാരക്ടർ വന്നാൽ അത് പിന്നെ എൻ്റെ സെൽഫിഷ്നെസ്സാണ്, ഞാൻ പോകും എനിക്ക് ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ, അല്ലേ ഞാൻ ചെല്ലത്തില്ല. കാരണം അത് നമ്മളൊരു ഒരു ഒരു ഐറ്റമായിട്ട് ചെല്ലുവാണ്. അപ്പം അവരെ നോക്കേണ്ടതിന് പെർഫോം ചെയ്യാനുള്ള സാധ്യതയെക്കുറിച്ചാണ്. അതാണ് ഒരു ആക്ടർ നോക്കേണ്ടത്. അല്ലാതെ എനിക്ക് ഇങ്ങനെ എങ്ങനെയായിരിക്കണം, അയ്യോ എനിക്ക് അങ്ങനെ ആവാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എനിക്ക് എന്താ പറയുക ഇല്ലീഗൽ റിലേഷൻഷിപ്പ് ഉള്ളൊരു ക്യാരക്ടർ ആവാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ പണ്ട് ഏതോ ഒരു ഇതിനകത്ത് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടായിട്ട് ചെയ്യാൻ ഞാനില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കരുത്. ഇതെല്ലാം ക്യാരക്ടറല്ലേ. ഞാൻ ചെല്ലാത്തതിൻ്റെ കാരണം എന്താ അറിയോ? അവരുടെ സിനിമയോടുള്ള അവരുടെ അപ്രോച്ച് എനിക്ക് മനസ്സിലായി. They are not passionate എന്നൊരു ഫീലിംഗ് വന്നു. ഫെയിമോ അല്ലെങ്കിൽ ലൈം ലൈറ്റോ മാത്രമാണ്. അങ്ങനെ ആകുമ്പോൾ ഉണ്ട്, അത്രയേ ഉള്ളൂ.
സാർ, അത് ഈ പറഞ്ഞ പോലെ ഒരു കഥാപാത്രമായി കാണാതെ ആ വ്യക്തിയെ കാണുന്നതുകൊണ്ടുള്ള ഒരു പ്രശ്നം കൂടെയല്ലേ? ആ,
അപ്പം എനിക്ക് അവരുടെ പ്രശ്നത്തെക്കുറിച്ച് എനിക്ക് ഒത്തിരി പറയാൻ പറ്റത്തില്ല.
അല്ല അ- അല്ലല്ല അപ്പോൾ ഓഡിയൻസ് ആയിട്ട് കാണും. നമ്മളപ്പോൾ ഒരു നമ്മളൊരു സിനിമ കാണുമ്പോൾ ആ ഒരു ജീവിതമാണ് കാണുന്നത്. അവരുടെ ക- അവരുടെ ജീവിതമാണ് നമ്മൾ കാണുന്നത്. അത് അവിടെ ആ- ആസിഫ് എന്നോ അമല എന്നോ ഒരു വ്യക്തിയല്ല, അവിടെ രണ്ട് കഥാപാത്രങ്ങൾ കാണുന്നത്. പക്ഷേ ഒരു എന്തെങ്കിലും ഒരു സീൻ ഉണ്ടെങ്കിൽ അത് ആ ഇന്ന വ്യക്തിയുടെ സീൻ അല്ലെങ്കിൽ ഇന്ന നടിയുടെ സീൻ എന്ന് പറഞ്ഞ് പുറത്ത് റീൽസും അല്ലെങ്കിൽ വാർത്തകളായിട്ട് വരുമ്പോൾ വ്യക്തിഹത്യ അല്ലെങ്കിൽ വ്യക്തികളായിട്ട് കാണുന്നതുകൊണ്ടുള്ള പ്രശ്നം കൂടെയല്ലേ കഥാപാത്രമായി കാണാതെ?
അത് ആരുടെ പ്രശ്നമാണെന്ന് പറയുന്നത്, ആർക്ക് പ്രശ്നമാണെന്ന് പറയുന്നത്?
അല്ല, ഓഡിയൻസ് കൺ കൺവേ ചെയ്യുന്നത് അ- അങ്ങനെ ഒരു ഏഹ്, കഥാപാത്രമായി കാണാതെ വ്യക്തികളെ കാണുന്നുണ്ടെന്ന പ്രശ്നമല്ലേ?
അത് അതായിരിക്കാം, ആയിരിക്കാം. അത് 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 അങ്ങനെ കാണുന്ന ഓഡിയൻസിന്റെ കാര്യമല്ലേ പറഞ്ഞത്.
അ- അതെ അതെ.
അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലോ. അതേപോലെ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, അല്ലാതെ അത് അതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്.